ഗബ്രി എന്ന് പറയുന്ന വ്യക്തിക്ക് ഒട്ടും അസൂയയില്ല, ഒട്ടും പൊസസീവ്നെസ് ഇല്ല, നന്നായിട്ട് ഗെയിം കളിക്കുന്ന വ്യക്തിയാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളത് എന്ത് ചെയ്യും? അല്ല, എപ്പിസോഡ് കാണുന്നവർക്കും ലൈവ് കാണുന്നവർക്കും കൃത്യമായി വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഗബ്രിയുടെ സ്വഭാവം മനസ്സിലാവും. അറ്റ്ലീസ്റ്റ് ഇന്നത്തെ എപ്പിസോഡിൽ തുടക്കം തന്നെ ഗബ്രിയുടെ സ്വഭാവം എടുത്തു കാണിക്കുന്നുണ്ടായിരുന്നു. കാരണം എന്താണെന്നാണ്, ജാസ്മിനും അർജുനും തമ്മിൽ അടുക്കുന്നു, അല്ലെങ്കിൽ അവരുടെ ഇടയിലേക്ക് അർജുൻ കയറി വന്നു എന്നൊരു തോന്നലാണ് അവിടെ ഗബ്രിയുടെ മനസ്സിലുണ്ടായത്. അതിനെയാണ് അവിടെ ഗബ്രി ജാസ്മിനുമായിട്ട് വഴക്കിട്ടുകൊണ്ടിരുന്നത്. അവിടെ ഗംഭീര വഴക്കായിരുന്നു രണ്ടും തമ്മിൽ. ഗംഭീര വഴക്കെന്ന് പറഞ്ഞാൽ ഗംഭീര വഴക്ക്. അവസാനം അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ജാസ്മിൻ്റെ അടുത്ത് വന്നിട്ട് സമാധാനിപ്പിക്കുന്നുണ്ട് ഗബ്രി. എന്നിട്ട് നിനക്കറിയില്ല ഞാൻ നിന്നെ എത്രത്തോളം ലവ് ചെയ്യുന്നുണ്ടെന്ന് നിനക്കറിയില്ല, അത് പ്രണയമാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല, അതിനപ്പുറമാണ് എന്നൊക്കെ അവിടെ ഗബ്രി വിശദീകരിക്കുന്നുണ്ടായിരുന്നു. സത്യത്തിൽ ബാക്കിയുള്ള കണ്ടസ്റ്റന്റൊക്കെ പുറത്തിരുന്നിട്ട് ഇവരുടെ കോപ്രായങ്ങളൊക്കെ ഇരുന്ന് വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. എന്നിട്ട് അവർ കളിയാക്കുന്നുണ്ടായിരുന്നു. ജാസ്മിൻ കളി തുടങ്ങി എന്നൊക്കെ പറയുന്ന സമയത്ത് അർജുൻ അവിടെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു, അപ്പൊ ഇത്രയും നാളും കളിച്ചിരുന്നത് ഗോലി കളിയായിരുന്നോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അർജുൻ കളിയാക്കുന്നൊക്കെ ഉണ്ടായിരുന്നു ഇവരുടെ കോപ്രായങ്ങൾ പാതിരാത്രി ഇരുന്ന് കണ്ടിട്ട്. പക്ഷേ ഇവർ രണ്ടുപേരും ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് ഒന്നല്ലെങ്കിൽ ഇവിടെ പൊസസീവ്നെസ് ആണ്. ഇവിടെ കാണുന്ന ഗബ്രിയിൽ ജാസ്മിൻ്റെ അടുത്തുള്ള പൊസസീവ്നെസ്. അവിടെ ഗബ്രിക്ക് ഒരു സംശയം വരികയാണ്, ഇവർ തമ്മിൽ എന്തോ അടുപ്പമുണ്ട്, അല്ലെങ്കിൽ അർജുൻ അവിടെ ജാസ്മിൻ്റെ അടുത്ത് കൂടുതൽ ഇഷ്ടം കാണിക്കുന്നു എന്നൊക്കെയുള്ളൊരു തോന്നൽ വന്നപ്പോൾ ഇവരുടെ ഇടയിലേക്ക് മറ്റൊരാൾ കടന്നു വന്നു എന്നൊരു തോന്നൽ അവിടെ ഗബ്രിയുടെ ഇടയിലുണ്ടായി. അത് ആ പെർഫോമൻസ്, ലാലേട്ടൻ വന്ന ദിവസത്തെ പെർഫോമൻസ് ആണ് അതിന് കാരണമായത്. അത് ഇന്നത്തെ ലൈവിൽ പറയുന്നുണ്ടായിരുന്നു അവിടെ ഗബ്രി, ഓ എന്തൊക്കെയായിരുന്നു അവിടെ ഡാൻസ് കളിക്കുന്നു, കൈ പിടിക്കുന്നു, ചായ കൊടുക്കുന്നു, എന്തൊക്കെയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് അവിടെ ജാസ്മിൻ്റെ അടുത്ത്. അപ്പൊ ഇതൊക്കെ കൊണ്ട് തന്നെ അവിടെ അർജുൻ്റെ അടുത്ത് നല്ലൊരു കലിപ്പ് വന്നിട്ടുണ്ട് അവിടെ. അത് ഇന്ന് പവർ റൂമിലേക്ക് അവിടെ അർജുനെ ആനയിക്കുന്ന ഒരു സീൻ ഉണ്ടായിരുന്നു. എല്ലാവരും പൂവിട്ട് ഡാൻസൊക്കെ കളിച്ച് പവർ റൂമിലേക്ക് പുതിയ കണ്ടസ്റ്റന്റ് വന്നതുകൊണ്ട്, അർജുൻ വന്നതുകൊണ്ട് അർജുനെ സ്വീകരിക്കണമെന്ന് bigg boss അവിടെ പറഞ്ഞിട്ട്. പക്ഷെ എല്ലാ മത്സരാർത്ഥികളും അത് ചെയ്യുന്ന സമയത്ത് അവിടെ നിന്ന് മാറി ഒറ്റയ്ക്ക് നിന്നിട്ട് വളരെ അസൂയയോടുകൂടി നോക്കി നിൽക്കുന്ന ഗബ്രീനെ കാണാനായിട്ട് സാധിച്ചു. അതിൽ അത് എത്ര പേര് ശ്രദ്ധിച്ചു എന്നറിയില്ല. വളരെ അസൂയപൂർവ്വം വളരെ ഇഷ്ടക്കേടോട് കൂടിയിട്ട് അർജുൻ ആനയിക്കുന്ന ആ സ്ഥലത്തേക്ക് വരാതെ ഒറ്റപ്പെട്ട് മാറി നിൽക്കുന്ന ഗബ്രീനെ കാണാനായിട്ട് സാധിച്ചു. അത് അർജുൻ്റെ അടുത്തുള്ള നല്ല അസൂയാണെന്നും അർജുൻ്റെ അടുത്ത് നല്ല ദേഷ്യമുണ്ട് ഗബ്രിക്കെന്നും അതിൽ നിന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഈ ഗബ്രി ബിഗ് ബോസിൽ വന്നിട്ട് ഇപ്പൊ അവിടെ സ്വന്തം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ റിയൽ സ്വഭാവം കറക്റ്റായിട്ട് പുറത്തേക്ക് വന്ന ഒരു മത്സരാർത്ഥി എന്ന് പറയേണ്ടി വരും ഗബ്രിയുടെ. അസൂയയും കുശുമ്പും പൊസസീവ്നെസ്സും എല്ലാം കൂടി അടങ്ങുന്ന ഒരു മത്സരാർത്ഥിയായിട്ട് ഗബ്രി അവിടെ മാറിയിരിക്കുകയാണ്. ഇപ്പൊ പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതൽ പേർക്കും ഇഷ്ടമില്ലാത്തൊരു മത്സരാർത്ഥിയായിട്ടാണ് ഇവിടെ ഗബ്രി മാറിയിരിക്കുന്നത്. എന്തായാലും ഈ വീക്ക് നോമിനേഷനിൽ ജാസ്മിനും ഗബ്രിയും അടങ്ങുന്ന ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ വീക്ക് കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള യമുനയും ഒക്കെ എത്തിയിട്ടുണ്ട്. ഗബ്രിക്ക് പോകാനുള്ള ചാൻസ് ഉണ്ടോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.